കോഴിക്കോട് പുഴ റോഡിലേക്ക് കയറിയതിനെ തുടർന്ന് റോഡ് അടച്ചു. കനത്ത മഴയെ തുടർന്ന് പൂനൂർ പുഴയാണ് റോഡിലേക്ക് കയറിയത്. കോഴിക്കോട് വേങ്ങരി തണ്ണീർപന്തൽ മാളിക്കടവ് റോഡാണ് അടച്ചത്. വാഹനങ്ങൾ വഴി തിരിച്ചു വിടുകയാണ്. വിവരങ്ങളുമായി ഗോകുൽ കെ വേണുഗോപാലുണ്ട്. ഗോകുൽ, ഈ പുഴയും റോഡും തമ്മിലുള്ള അതിരില്ലാതെയായി പുഴ റോഡിലേക്ക് കരകവിഞ്ഞൊഴുകുന്നു എന്നുള്ളതാണ്. ഈ ഗതാഗതം ഉൾപ്പെടെ അടച്ചുകൊണ്ട് നല്ല സുരക്ഷാ നടപടികളൊക്കെ എടുത്തിട്ടുണ്ടല്ലോ. പ്രദേശവാസികൾക്കുള്ള ജാഗ്രതാ നിർദ്ദേശം എന്തൊക്കെയാണ്?
ആ ലക്ഷ്മി, ഇന്നലെയും ഇന്ന് രാവിലെയും ഒക്കെ ആയിട്ട് കോഴിക്കോട് ജില്ലയിൽ കനത്ത മഴയാണ് പെയ്യുന്നത്. ആ മഴയെ തുടർന്നാണ് കോഴിക്കോട് പൂനൂർ പുഴ റോഡിലേക്ക് കരകവിഞ്ഞൊഴുകുകയും അവിടെയുള്ള ഗതാഗതം തടസ്സപ്പെടുകയുള്ള സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. പ്രദേശവാസികൾക്കൊക്കെ ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അതുവഴിയുള്ള വാഹനങ്ങളെയൊക്കെ വഴിതിരിച്ച് മറ്റൊരു വഴിയിലെ കൂടെയാണ് കടത്തിവിടുന്നത്. ഈ കാട്ടിൽ വനമേഖലയിലൊക്കെ കൂടുതൽ മഴവെള്ളപ്പാച്ചിൽ ഉണ്ടായതിനെ തുടർന്ന് പുഴയിലെ കൂടെ കൂടുതൽ വെള്ളം കടന്നു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മഴ ഇപ്പോൾ മാറി നിൽക്കുന്നുണ്ടെങ്കിലും ഈ റോഡിലേക്ക് കയറിയ വെള്ളം അങ്ങനെ തന്നെ നിൽക്കുകയാണ്. പുഴയിലേക്ക് ഇറങ്ങി പോവുകയോ അല്ലെങ്കിൽ റോഡും തോടും വെവ്വേറെ തിരിച്ചറിയാൻ സാധിക്കുന്ന ഒരു സാഹചര്യമല്ല ഉള്ളത്. അങ്ങോട്ടേക്ക് അപരിചിതരായിട്ടുള്ള ആരെങ്കിലും ഒക്കെ പോയി കഴിഞ്ഞാൽ റോഡേതാണ് തോടേതാണ് എന്ന് മനസ്സിലാവാത്ത ഒരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ടാണ് പ്രദേശ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ അധികൃതരൊക്കെ ഉൾപ്പെട്ടുകൊണ്ട് ഈ റോഡ് അടയ്ക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്, കർശനമായ ജാഗ്രതാ നിർദ്ദേശം നൽകുന്ന ഒരു സാഹചര്യവും ഉണ്ടായിട്ടുള്ളത്. ഇപ്പോഴെന്തായാലും ആ വഴിയുള്ള വാഹന ഗതാഗതം മറ്റൊരു വഴിയിലേക്കൂടെ വഴിതിരിച്ചു വിടുകയും മരം കൊണ്ടും കല്ലുകൊണ്ടും മറ്റും റോഡ് അടച്ച് റോഡ് അടച്ച ഒരു ജാഗ്രതാ നിർദ്ദേശം നൽകുകയാണ് ചെയ്തിട്ടുള്ളത്.
ശരി ശരി ഗോകുലാണ് വിവരങ്ങൾ നൽകിയത്.